ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും FEMINA'S DIARIESിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സെയിൽ വീഡിയോ ആയിട്ട് തന്നെയാണ് ട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മെയിനായിട്ടും ഡി ടി ഡി സി വഴിയാണ് പ്ലാന്റ്സുകളൊക്കെ സെയിൽ ചെയ്യുന്നത്. ഫോൺ പേ സൗകര്യവും അക്കൗണ്ട് ട്രാൻസ്ഫറും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ ഇന്നും നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിലും നമ്മൾ ഒരുപാട് ഓഫറുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
നമ്മുടെ ആദ്യത്തെ പ്ലാന്റ് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് ഗ്രീൻ ലീഫിലൂടെ നമ്മുടെ വൈറ്റ് കളറും പിങ്ക് കളറൊക്കെ കയറി വന്നിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. വളരെ ഭംഗിയുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഈ ഒരു പ്ലാന്റിന് അറുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്, സിക്സ്റ്റി റുപ്പീസ്. നമ്മുടെ അടുത്ത പ്ലാന്റ് കലാത്തിയയുടെ ഈ ഒരു വെറൈറ്റിയാണ്. ഇത്രക്കും ബുഷിയായിട്ടുള്ള ഈ ഒരു പോട്ടിനും അറുപത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഒരുപാട് ഷൂട്ടുകൾ ഇതിൽ തിങ്ങി നിറഞ്ഞു വന്നിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റിന് അറുപത് രൂപ തന്നെയാണ് കേട്ടോ, സിക്സ്റ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് കലാത്തിയയുടെ ഈ ഒരു വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റിനും രണ്ട് മൂന്ന് ഷൂട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇതിനും അറുപത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതിന്റെ ചെറിയ പ്ലാന്റ്സുകളും അവൈലബിൾ ആണ്. മുപ്പത് രൂപ നാൽപ്പത് രൂപ ആ റേറ്റിലുള്ള പ്ലാന്റ്സുകളും അവൈലബിൾ ആണ് കേട്ടോ. ഇത് അഗ്ലോണിമയുടെ റെഡ് വാലന്റൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇതിന് ഒരു ലീഫ് വന്നിട്ടുണ്ട്, അടുത്ത ലീഫ് വരാനായിട്ട് പോകുന്നുണ്ട്. ഈ ഒരു പ്ലാന്റിന് അറുപത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതിന്റെ മദർ പ്ലാന്റ് ഈ ഒരു രീതിയിൽ നല്ലൊരു കളർ കയറി വരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഈ ഒരു പ്ലാന്റിനും അറുപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്, സിക്സ്റ്റി റുപ്പീസ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് റെഡ് ലിപ്സ്റ്റിക്കിന്റെ പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിന് ഇത്രക്കും ബുഷിയായിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് അറുപത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് അഗ്ലോണിമയുടെ ബോക്സർ ടൈപ്പ് അഗ്ലോണിമയാണ്. ഈ ഒരു പ്ലാന്റിനും അറുപത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് അലോക്കേഷ്യ പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിന് അറുപത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് കലാത്തിയയുടെ ഈ ഒരു വെറൈറ്റി പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിന് അൻപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ ഇന്നത്തെ വീഡിയോക്ക് നമ്മൾ ഓഫറുകൾ കൊടുക്കുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അഞ്ഞൂറ് രൂപയിൽ കൂടുതൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇതിലൊരു പ്ലാന്റ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു പ്ലാന്റ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് ഡിസ്റ്റിഡിയ വെറൈറ്റിയാണ്. ഇതിന് കോയിൻ പ്ലാന്റും എന്നൊക്കെ പറയും. ഈ പ്ലാന്റിന് ഇത്രയ്ക്കും ബുഷിയായിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് അൻപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതിൽ അഞ്ചാറ് ഷൂട്ടൊക്കെ ഉണ്ട്.
അടുത്തത് സിൽവർ പോത്തോസ് ആണ് കേട്ടോ. ഈ സിൽവർ പോത്തോസിനും അൻപത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. വളരെ അഫോർഡബിൾ ആയിട്ട് റേറ്റിലാണ് കേട്ടോ നമ്മളിന്ന് പ്ലാന്റ്സ് ഒക്കെ സെയിൽ ചെയ്യുന്നത്. നമ്മുടെ അടുത്ത പ്ലാന്റ് ഫിലോഡെൻഡ്രോന്റെ ഈ ഒരു പ്ലാന്റ് ആണ്. ചെറിയ ലീഫോട് കൂടിയിട്ട് നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഇൻഡോർ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള വളരെ ഭംഗിയുള്ള ഒരു പ്ലാന്റ് ആണിത്. ഈ ഒരു പ്ലാന്റിന് അൻപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നമ്മുടെ അടുത്ത പ്ലാന്റ് ഫിലോഡെൻഡ്രോന്റെ ഈ ഒരു വെറൈറ്റിയാണ്. ഇത് ഗ്രീനും യെല്ലോവും എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇങ്ങനെ കയറി വന്നിട്ടുള്ള ഈ ഒരു പ്ലാന്റ് കാണാനായിട്ട് വളരെ ഭംഗിയാണ്. ഇത് സ്റ്റിക്കിൽ കയറ്റി വിടുകയോ ഹാങ്ങിങ് ആയിട്ടോ വെർട്ടിക്കലായിട്ടോ ഒക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഇൻഡോർ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടും കൂടിയുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് അൻപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ അടുത്ത ഓഫർ എന്ന് പറയുന്നത് വീഡിയോക്ക് താഴെ രണ്ടോ മൂന്നോ വരി കമന്റ് രേഖപ്പെടുത്തുക. ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന കമന്റിന് നമ്മൾ ഒരു പ്ലാന്റ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് സോങ് ഓഫ് ഇന്ത്യയുടെ പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റ് കാണാനായിട്ട് വളരെ ഭംഗിയാണ്. ഗ്രീനിന്റെ സൈഡിൽ കൂടി യെല്ലോ ബോർഡർ ഒക്കെ വന്നിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് നമ്മൾ അൻപത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് ഇട്ടിട്ടുള്ളത്. അടുത്തത് മിൽക്കി ബാമ്പു ആണ്. ഈ ഒരു പ്ലാന്റിനും അൻപത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് അരേലിയയുടെ ഗ്രീൻ വെറൈറ്റിയാണ്. ഇത്രക്കും ബുഷിയായിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് പീസ് ലില്ലിയുടെ പ്ലാന്റ് ആണ്. രണ്ട് കളർ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഒന്ന് വൈറ്റും ഒന്ന് പിങ്കും ആണ്. അപ്പോൾ ഒരു ഒരു പോട്ടിന് നാൽപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വാട്ടർ മെലൺ പ്ലാന്റിന്റെ ഇത്രക്കും ബുഷി ആയിട്ടുള്ള ഒരു പ്ലാന്റിന് മുപ്പത് രൂപയാണ് കേട്ടോ നമുക്ക് റേറ്റ് ഇട്ടിട്ടുള്ളത്. അടുത്തത് വാട്ടർ മെലൺ പ്ലാന്റിന്റെ ഒരു വെറൈറ്റി ടൈപ്പാണ്. ഈ ഒരു പ്ലാന്റിന് ഇരുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് റിയോ പ്ലാന്റ് ആണ്. റിയോ പ്ലാന്റിന് അഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. റൂട്ടോട് കൂടിയുള്ള പ്ലാന്റ് ആണ്. അടുത്തത് വെരിഗേറ്റഡ് അരേലിയ പ്ലാന്റ് ആണ്. ഇതിന്റെ കട്ടിങ്സിനാണ് കേട്ടോ റേറ്റ് വരുന്നത്. കട്ടിങ്സിന് അഞ്ച് രൂപയായിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. നമ്മുടെ അടുത്ത ഓഫർ എന്ന് പറയുന്നത് ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ മറ്റെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്തവർക്ക് നമ്മളൊരു പ്ലാന്റ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്ത സ്ക്രീൻഷോട്ട് വാട്സപ്പിൽ അയച്ചു തരിക കേട്ടോ. അപ്പോൾ അതിൽ നിന്നും സെലക്ട് ചെയ്തിട്ടാണ് നമ്മൾ പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇത്രക്കൊക്കെ ഉള്ളൂ നമ്മുടെ കുഞ്ഞു വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അടുത്ത വീഡിയോ ഇടാനുള്ള ഒരു ഇൻസ്പിറേഷനൊക്കെ കിട്ടുകയുള്ളൂ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you for watching.